ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുൽക്കൂട്ടിലേക്കൊരു തീർത്ഥയാത്ര, ഡിസംബർ 5. അനുഗ്രഹദായകമായ തീർത്ഥയാത്ര. ക്രിസ്മസ് ദൈവത്തിൻ്റെ അതുല്യമായ അനുഗ്രഹം മനുഷ്യരിലേക്ക് പ്രവഹിക്കുന്ന മഹത്തായ കാലഘട്ടമാണ്. പുൽക്കൂട്ടിലേക്കുള്ള ഈ യാത്ര ദൈവസന്നിധിയുടെ ആഴത്തിലേക്ക് നമ്മെ പുനഃപ്രവേശിപ്പിക്കുവാനുള്ള അനുഗ്രഹദായകമായ ഒരു ക്ഷണമാണ്. ഈ യാത്ര അനുഗ്രഹദായകമാകണമെങ്കിൽ അത് നമ്മിൽ മാറ്റത്തിൻ്റെ ഒരു യാത്ര അനുഭവം പകരണം. സ്വാർത്ഥത ഉപേക്ഷിച്ച് ദൈവസ്നേഹത്തിൻ്റെ പ്രകാശത്തിൽ സഞ്ചരിക്കുമ്പോഴാണ് നമുക്കും മറ്റുള്ളവർക്കും ഇത് അനുഗ്രഹ കാരണമാകുന്നത്. ജീവിതത്തിലെ സന്തോഷകരമായവ മാത്രമല്ല അനുഗ്രഹമാവുക. ജീവിതത്തിലെ ചൂടും തണുപ്പും സ്നേഹത്തിൻ്റെയും ഉപേക്ഷയുടെയും മറയില്ലാതെ സ്വീകരിക്കുവാൻ ദൈവിക പദ്ധതിക്കനുസൃതം നമ്മെ രൂപപ്പെടുത്തുമ്പോഴാണ് അത് അനുഗ്രഹത്തിൻ്റെ നക്ഷത്ര വെളിച്ചം പകരുന്നത്. ഏത് അവസ്ഥയിലൂടെയും കടന്നു വരുന്ന ദൈവത്തിൻ്റെ സ്നേഹം പുഞ്ചിരിയോടെ ഏറ്റുവാങ്ങുവാൻ സന്നദ്ധനാകുമ്പോൾ പുൽക്കൂട്ടിലെ അനുഗ്രഹം നമ്മിലൂടെ ലോകത്തിൽ പ്രവഹിക്കും. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 2-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, ദൈവം അബ്രാഹത്തോട് പറയുന്നു, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിൻ്റെ പേര് ഞാൻ മഹത്വമാക്കും, അങ്ങനെ നീയൊരു അനുഗ്രഹമായിരിക്കും. ദിവ്യ ഉണ്ണീശോയെ, ഞാനും എന്നോട് ബന്ധപ്പെടുന്നവരും അനുഗ്രഹമാകുവാൻ തക്കവിധം ദൈവിക പദ്ധതികൾക്ക് വിധേയപ്പെട്ട് ജീവിക്കുവാൻ കൃപ നൽകണമേ. മറ്റുള്ളവർക്ക് അനുഗ്രഹദായകമാകുന്നവ മാത്രം ചിന്തിക്കുവാനും പറയുവാനും ചെയ്യുവാനും എന്നെ പഠിപ്പിക്കണമേ. ആമേൻ.
മഞ്ഞിൻ തണുപ്പേറും നീലരാവിൽ അത്യുന്നതൻ നീ പുൽക്കൂട്ടിൽ മാലാഖമാരൊപ്പം വാനവരും സ്വർഗീയ സംഗീതം മീട്ടിടുന്നു.